നമസ്കാരം, മാതൃദേശം ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികൾ എത്രമാത്രം സുരക്ഷിതരാണ് നമ്മുടെ ഈ ലോകത്ത് എന്ന വിഷയത്തെ മുൻനിർത്തി സാമൂഹിക ബോധവൽക്കരണത്തിനായി അങ്കിളും കുട്ടിയോളും എന്ന സിനിമയുടെ സംവിധായകൻ GKN Pillai ഏകദിന ഉപവാസം നടത്തി. എറണാകുളത്ത് നടന്ന പരിപാടിയിൽ ചിത്രത്തിലെ കുട്ടികളും പങ്കാളികളായിരുന്നു. കൂടുതൽ വാർത്തകളിലേക്ക്. വ്യത്യസ്ത പ്രമേയവുമായി അങ്കിളും കുട്ടിയോളും എന്ന ചലച്ചിത്രം പ്രദർശനത്തിന് ഒരുങ്ങി. GKN Pillai രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചലച്ചിത്രം കുട്ടികളുടെ അവകാശങ്ങളും സുരക്ഷിതത്വവുമാണ് ചർച്ചയാക്കുന്നത്.
ആക്ച്വലി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ പ്രശ്നം കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. ഇഷ്ടംപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള നാടാണ് കേരളം. സംസ്ഥാനം വളരെ മുൻപന്തിയിലുമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. സാക്ഷരതയുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് അത് എങ്ങനെ അതിന്റെ ലക്ഷ്യത്തിലെത്തിക്കാമെന്നുള്ള ആ ഉദ്ദേശം നഷ്ടപ്പെട്ടു തുടങ്ങുമെന്ന് സംശയമുണ്ട്. കൂടുതലും മയക്കുമരുന്നിനും മറ്റ് മാഫിയകൾക്കൊക്കെ അടിമയായി പേരൻസിന്റെ, രക്ഷിതാക്കളുടെ പേടിസ്വപ്നമായി മാറുന്നു കുട്ടികളെ വളർത്തി വലുതാക്കുക എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ കുട്ടികളെ ഇങ്ങനെ വഴിപഴച്ചു പോകാൻ എന്താണ് കാരണം, അല്ലെങ്കിൽ കുട്ടികളും പേരൻസും എങ്ങനെ ആയിരിക്കണം എന്ന ചിന്ത വന്നത്. ആ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആശയമാണ് അങ്കിളും കുട്ടികളും എന്ന സിനിമ. ഇപ്പോൾ ഇത്തരമൊരു ആശയം അവതരിപ്പിക്കുന്ന ഒരു ചെറിയ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ അതിനെ എത്രമാത്രം ജനങ്ങൾ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ സമൂഹം എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതൊരു ചോദ്യമായിരുന്നു. അപ്പോൾ ആ ഒരു അക്സെപ്റ്റൻസിന് വേണ്ടിയാണ് അങ്കിളും കുട്ടികളും എന്ന സിനിമയുടെ തിരക്കഥാകൃത്തും സംവിധായകനുമായ ഞാൻ GKN Pillai ഇതിൽ അങ്കിൾ എന്ന കഥാപാത്രം കൂടെ ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വയ്ക്കുന്ന ആശയം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഈ കുട്ടികളെയും രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഞാൻ ഈ ഉപവാസ യജ്ഞം.
GKN പിള്ളയും നിരവധി ബാലതാരങ്ങളും അഭിനയിക്കുന്ന ചലച്ചിത്രത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്. News desk, Mathrudesham.